ഗാസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ rafah അതിർത്തി കടന്ന സൗദി അറേബ്യയുടെ ദുരിതാശ്വാസ ട്രക്കുകളുടെ എണ്ണം നാനൂറ് കവിഞ്ഞു. കിങ് സൽമാൻ റിലീഫ് സെന്ററിൽ നിന്നുള്ള സഹായങ്ങൾ വഹിച്ച ട്രക്കുകളാണ് ഇവ. പലസ്തീൻ റെഡ് ക്രസന്റുമായി ഏകോപിപ്പിച്ച് ഗാസയിലെ ജനതയ്ക്ക് ആശ്വാസം നൽകുന്നതിനുള്ള സൗദി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഭക്ഷണവും വൈദ്യസഹായവും പാർപ്പിട സഹായവുമായി ടൺ കണക്കിന് വസ്തുക്കളാണ് വിമാനങ്ങളിലും കപ്പലിലുമായി ഈജിപ്തിൽ എത്തിച്ചത്. അവിടുന്ന് ട്രക്കുകളിൽ rafah അതിർത്തി വഴി പലസ്തീൻ ജനതയ്ക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് തുടരുകയുമാണ്. കഴിഞ്ഞ ആഴ്ച തുടക്കത്തിൽ ഇരുപത്തിരണ്ട് ദുരിതാശ്വാസ ട്രക്കുകൾ rafah അതിർത്തി കടന്നുവന്നത് ശ്രദ്ധേയം തന്നെയാണ്. ഇതോടെ rafah അതിർത്തി കടന്നുപോയ ദുരിതാശ്വാസ ട്രക്കുകളുടെ എണ്ണം നാനൂറിൽ അധികമായി. പലസ്തീൻ ജനത കടന്നുപോകുന്ന പ്രതിസന്ധികളിൽ എന്നും അവർക്കൊപ്പം നിൽക്കുന്ന ചരിത്രപരമായ ദൗത്യത്തിന്റെ തുടർച്ചയാണ് നിലവിലെ ഈ സഹായങ്ങൾ. അതോടൊപ്പം തന്നെ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തുകൊണ്ട് U S vice president Kamala ഹാരിസും രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ ജനങ്ങൾ വിശപ്പും ദാഹവും കൊണ്ട് മരിക്കുകയാണ്. സാഹചര്യങ്ങൾ വളരെ ഭയാനകവും നമ്മുടെ മനുഷ്യത്വത്തിന് എതിരുമാണ്. ഇതിന് ഉത്തരവാദി ഇസ്രയേലാണ്. കമല ഹാരിസാണ് ഇപ്രകാരം പറഞ്ഞത്. ഗാസയിലെ മാനുഷിക നാശം കുറയ്ക്കാൻ മതിയായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹാരിസ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം മരിക്കുകയാണ്. സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതവുമാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മനുഷ്യത്വം നമ്മോട് പറയുന്നതാണ്. ഇതിനുവേണ്ടി ഇസ്രയേൽ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഇത് വേഗത്തിലാക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഉടൻ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത കമല ഹാരിസ് ബന്ദികളായ എല്ലാവരെയും മോചിപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലുമായി വെടിനിർത്തൽ വേണമെന്ന് ഹമാസിന്റെ ആഗ്രഹമാണെന്നും ഹാരിസ് പറഞ്ഞു. ഇസ്രയേൽ അതിർത്തികൾ തുറക്കണമെന്നും സഹായ വിതരണത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തരുതെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. പലസ്തീനിലേക്ക് സഹായമെത്തിക്കുന്ന സൈനികരെയും വാഹനങ്ങളെയും ഇസ്രയേൽ ലക്ഷ്യം വെക്കരുത്. അടിസ്ഥാന സേവനങ്ങൾ പുനഃസ്ഥാപിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ കൂടുതൽ ഭക്ഷണവും വെള്ളവും ഇന്ധനവും ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ഹാരിസ് ചൂണ്ടിക്കാട്ടി. ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്ന നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട സംഭവത്തെ കമല ഹാരിസ് അഭിസംബോധന ചെയ്തു. ഭയാനകമായ ദുരന്തത്തിന്റെ ഇരകൾക്കായി ഞങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുന്നെന്നും അവർ പറഞ്ഞു. കൂടാതെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ജർമ്മനിക്കെതിരെ നിയമ നടപടിയുമായി നിക്കരാഗ്വയും രംഗത്തെത്തി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യം സമീപിച്ചിരിക്കുന്നത്. germany അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുവെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുമ്പോഴും ഇസ്രയേലിന് നൽകി വരുന്ന സഹായം നിർത്തിവെക്കാൻ germany തയ്യാറാകുന്നില്ല എന്ന് നിക്കരാഗ്വ കുറ്റപ്പെടുത്തി. ഇതോടൊപ്പം യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിക്ക് നൽകി വരുന്ന സഹായം നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനുള്ള സഹായം നിർത്തിവെക്കാനും പലസ്തീൻ അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ടിംഗ് പുനരാരംഭിക്കാനും ജർമ്മനിക്കുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് നിക്കരാഗ്വ അന്താരാഷ്ട്ര കോടതിയോട് ആവശ്യപ്പെട്ടു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതോടൊപ്പമാണ് പലസ്തീനിലെ സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന യു എൻ ഏജൻസിക്കുള്ള സഹായം germany നിർത്തിവച്ചിരിക്കുന്നത്. ഇതിലൂടെ വംശഹത്യയ്ക്ക് കൂടി നിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. അധിനിവിഷ്ട പലസ്തീൻ പ്രദേശങ്ങളിലെ യുദ്ധ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കൺവെൻഷന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ജനീവ കൺവെൻഷന്റെയും ലംഘനമാണ് germany നടത്തിയിരിക്കുന്നത് എന്നും I C ജെയിൽ സമർപ്പിച്ച ഹർജിയിൽ നിക്കരാഗ്വ ചൂണ്ടിക്കാട്ടി. ഇതോടൊപ്പം ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് അത് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിപുലമാക്കിക്കൊണ്ട് പശ്ചിമേഷ്യൻ പ്രതിനിധികൾ രംഗത്തെത്തി. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രധാന നേതാക്കളായ ഖത്തർ അടക്കമുള്ള മധ്യസ്ഥർ എന്നിവർ ഈജിപ്തിലെത്തി ഗാസയിലെ സ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി ചർച്ചകൾ നടത്തുന്നതായിരിക്കും. News desk Keralakaumudi.